മുഖ്യമന്ത്രി pinarayivijayanന്റെ വിദേശയാത്രയെ രൂക്ഷമായി വിമർശിച്ച് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. bjpയെ പേടിച്ചിട്ടാണോ മുഖ്യമന്ത്രി പ്രചാരണത്തിന് ഇറങ്ങാതെ വിദേശത്തേക്ക് പോയതെന്നും മന്ത്രിസഭായോഗം ചേരാത്തത് എന്തുകൊണ്ടെന്നും വി.ഡി. സതീശൻ. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ രഹസ്യമായി വിദേശയാത്ര നടത്തിയത് എന്തിനാണ്? അടിയന്തര തീരുമാനങ്ങളെടുക്കേണ്ട സാഹചര്യത്തിലും മന്ത്രിസഭാ യോഗം ചേരാത്തത് എന്തുകൊണ്ടാണ്? ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ലെന്ന് പറഞ്ഞവരാണ് ലോകം ചുറ്റാനിറങ്ങിയിരിക്കുന്നത്. bjpയെ പേടിച്ചാണോ പിണറായി പ്രചരണത്തിനിറങ്ങാത്തത്? മുഖ്യമന്ത്രിയും മന്ത്രിമാരും വിദേശയാത്ര നടത്തുന്നതിന് പ്രതിപക്ഷം എതിരല്ല. എന്നാൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ അതീവ രഹസ്യമായി യാത്ര നടത്തിയത് എന്തിനെന്ന് മനസ്സിലാകുന്നില്ല. 16 ദിവസം മുഖ്യമന്ത്രി സംസ്ഥാനത്തില്ലെന്നാണ് മനസ്സിലാകുന്നത്. ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്നവർ എന്ത് ചെയ്യുമ്പോഴും സുതാര്യത ഉറപ്പാക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ അത് പലവിധ സംശയങ്ങൾക്കും ഇടവരുത്തുമെന്ന് വി.ഡി. സതീശൻ. മുഖ്യമന്ത്രിയുടെ അസാന്നിധ്യത്തിൽ തീരുമാനങ്ങളെടുക്കുന്നത് ആരാണെന്നും പകരം ചുമതല ആരെയും ഏൽപ്പിച്ചിട്ടില്ല എങ്കിൽ അത് മന്ത്രിസഭയുടെ കൂട്ടുത്തരവാദിത്വത്തിൽ സംശയങ്ങൾ ഉയർത്തുന്നുവെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഉഷ്ണതരംഗം, കടൽക്ഷോഭം എന്നിങ്ങനെയുള്ള പല പ്രശ്നങ്ങളും സംസ്ഥാനം നേരിട്ടുകൊണ്ടിരിക്കെ ഇവയിലൊന്നും ഇടപെടാതിരിക്കുന്നു എന്ന കുറ്റപ്പെടുത്തലും പ്രതിപക്ഷ നേതാവ് നടത്തി. അത്യുഷ്ണമടക്കം നൂറായിരം പ്രശ്നങ്ങളുള്ളപ്പോൾ ഒരു സുപ്രഭാതത്തിൽ ഇറങ്ങിപ്പോയ മുഖ്യമന്ത്രിയെക്കുറിച്ച് എന്തു പറയാനാണ്? രാജ്യത്തെ സിപിഎമ്മിന്റെ ഒരേയൊരു മുഖ്യമന്ത്രിയാണത്. തെരഞ്ഞെടുപ്പ് നടക്കുന്ന മറ്റു സംസ്ഥാനങ്ങളിൽ പ്രചാരണത്തിനിറങ്ങാതെ വിനോദയാത്ര പോയ മുഖ്യമന്ത്രിക്കെതിരെ സിപിഎം പ്രതികരിക്കണം. മുഖ്യമന്ത്രിയുടെ ചുമതല ആർക്കും കൈമാറാതെയാണോ പോകുന്നത്? പെട്ടെന്നൊരു വിഷയമുണ്ടായാൽ എന്തു ചെയ്യും? എവിടെയെങ്കിലും പോകണമെങ്കിൽ ഭാര്യയെയും മക്കളെയും കൂട്ടി പോകേണ്ട കാര്യമുണ്ടോ? മുഖ്യമന്ത്രി യാത്ര പോയത് സ്പോൺസർഷിപ്പിലൂടെയാണെന്ന സംശയമുണ്ടെന്നും സുധാകരൻ പറഞ്ഞു. അതേസമയം അധികാരം മറ്റൊരാളെ ഏൽപ്പിക്കാതെ മുഖ്യമന്ത്രിയുടെ ധൃതി പിടിച്ചുള്ള വിദേശയാത്രയിൽ ദുരുദ്ദേശമുള്ളതായി കെപിസിസി പ്രസിഡന്റ് കെ സുധാകരനും പറഞ്ഞു. അങ്കമാലിയിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. എന്തിനാണിപ്പോൾ ഈ യാത്രയെന്നും ആർക്കു വേണ്ടിയാണ് യാത്രയെന്നും മനസ്സിലാകുന്നില്ല. സർക്കാരിന്റെ പണമാണോ വേറെ ആരുടെയെങ്കിലും സ്പോൺസർഷിപ്പിലാണോ വിദേശത്ത് പോയതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കണം. ആരെങ്കിലും സ്പോൺസർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആരാണെന്ന് വെളിപ്പെടുത്തണം. എവിടെ പോകുമ്പോഴും ഭാര്യയെയും മക്കളെയും കൊണ്ടുപോകുന്നത് എന്തിനാണ്? അതും ധൂർത്തായി മാത്രമേ കാണുവാൻ കഴിയൂ എന്നും സുധാകരൻ പറഞ്ഞു. സംസ്ഥാനം വളരെ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. ഈ സമയത്ത് ആവശ്യമില്ലാതെ വിദേശ രാജ്യങ്ങളിൽ കറങ്ങുവാൻ pinarayivijayanന് മാത്രമേ കഴിയുകയുള്ളൂവെന്നും അത് അന്വേഷിക്കേണ്ടത് അദ്ദേഹത്തിന്റെ പാർട്ടിയാണെന്നും അദ്ദേഹം പറഞ്ഞു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama Eye Hospital, Hospital Road, Perinthalmanna.